ഹലോ, അസ്സലാമു അലൈക്കും. Welcome back M C Kitchen. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കുക്കിംഗ് വീഡിയോസ് ആയിട്ടൊന്നുമല്ല, നമ്മളെ നെല്ല് എങ്ങനെയാണ് മുളപ്പിക്കണത് എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നാല് മണിക്കൂറോളം കുതിർത്ത വെള്ളപ്പൊന്മണി വിഭാഗത്തിൽപ്പെട്ട നെല്ലാണിത്. പിന്നെ അഞ്ച് പറയോളം നെല്ലാണ് കുതിർത്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതിലെ വെള്ളമൊക്കെ കളഞ്ഞ് സെറ്റാക്കി അവർ മുളപ്പിക്കാൻ വേണ്ടിയിട്ട് പലകൊക്കെ വെച്ചിട്ടൊരു കള്ളി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അതിലൊരു വാഴയിലൊക്കെ ഇട്ട് അതിന്റെ മുകൾക്ക് ഈ കുതിർത്ത നെല്ല് മൊത്തം ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ നെല്ലെല്ലാം ഇതിലിട്ടിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് പരത്തി സെറ്റാക്കി കൊടുക്കുക ചെയ്യണത്. എല്ലാ ഭാഗവും ഒന്ന് ലെവൽ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകൾക്ക് അവർ നനഞ്ഞ തുണികൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. പല നെല്ലുകൾക്ക് പല ടൈമാണ് കേട്ടോ. ഇതൊരു ത്രീ ഫോർ ഡേയ്സൊക്കെ എടുക്കും. ചില നെല്ലുകൾക്ക് കുറേ ടൈം എടുക്കും. ഓരോ ഇനങ്ങൾക്കനുസരിച്ച് മാറ്റങ്ങൾ സംഭവിക്കും കേട്ടോ. ഇനി ഈ നെല്ലിന് മുകൾക്ക് നനഞ്ഞ നാടൻ ചാക്ക് വെച്ച് കൊടുക്കുക ചെയ്യണത്. നെല്ല് മുഴുവനായി കവർ ചെയ്യണ രീതിയിൽ. അപ്പോൾ വാഴയിലൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നെല്ലിലെ വെള്ളത്തിൻ്റെ അളവിനനുസരിച്ചിട്ട് നമുക്ക് രാവിലെയും വൈകിട്ടും വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്കിനി ഇതൊരു മൂന്ന് ദിവസം കഴിയണം, മൂന്നോ നാലോ ദിവസം കഴിയണം, എന്നാലേ നല്ലതുപോലെ അത് മുളച്ച് വരുള്ളൂ. സ്റ്റെപ്പ് എന്ന് പറഞ്ഞത് ഒരു ചാക്കിൽ മുക്കാൽ ഭാഗത്തോളം നെല്ലാക്കിയിട്ട് കുതിർത്തിടുക. ഒരു നാല് മണിക്കൂറോളം കുതിർത്തിട്ടിട്ട് അതിലിങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുക്കുക ദിവസം രാവിലെയും വൈകിട്ടും. അപ്പോൾ ഇതാ ഇതുപോലെ ഇരിക്കും നാലഞ്ച് ദിവസത്തിന് ശേഷം. നമ്മൾ ഈ മുളപ്പിക്കണ നെല്ലിൽ ചിലതിനൊന്നും മുള വന്നിട്ടുണ്ടാവില്ല. അപ്പോൾ അതിൽ മുളച്ച നെല്ലും മുളക്കാത്ത നെല്ലും മാറ്റിയെടുക്കാൻ നമ്മൾ നല്ല നാടൻ സ്റ്റൈലിൽ മരത്തിൽ ചേറിയെടുക്കുക ചെയ്യാറ്. മുളക്കാത്ത നെല്ല് പിന്നെയും വെള്ളമൊഴിച്ച് മുളപ്പിച്ചെടുക്കുക ചെയ്യൽ കേട്ടോ. അപ്പോൾ ഒരു നാല് ദിവസം കഴിഞ്ഞപ്പോൾ നമ്മൾ മുളപ്പിക്കാൻ വെച്ച നെല്ല് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. നല്ല ടെമ്പറായി ലെവലായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും മുളയൊക്കെ വന്ന് നല്ല അടിപൊളിയായിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് എടുക്കണേ എങ്ങനെ നോക്കാം.
നെല്ല് ഇതിൽ നിന്ന് വേറെടുത്തെടുക്കാൻ കുറച്ച് റിസ്ക്കാണ് കേട്ടോ. നല്ല ടൈറ്റായിട്ട് ഇരുന്നിട്ടുണ്ട് ഇത്. ഇനി ഇതിൽ എല്ലാതും ഇതുപോലെ അങ്ങനെ അടർത്തി അടർത്തി എടുക്കുക ചെയ്യണത്. നെല്ല് കണ്ടോ, എല്ലാതും നല്ലതുപോലെ മുളച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്കി പ്രോസസ്സിങ് എങ്ങനെയാണ് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാ നെല്ലൊക്കെ അടർത്തി, മുളച്ച നെല്ലുകളൊക്കെ അത് ആ അതിൽ നിന്നും അടർത്തി എടുത്തിട്ടുണ്ട്. അവർ ഭാഗത്ത് കൊടുന്ന് വെച്ചിട്ടുണ്ട്. നമ്മൾ നെല്ല് എങ്ങനെ മുളപ്പിച്ചാലും അതിൽ മുളക്കാത്ത നെല്ലുകളുണ്ടാവും. ചിലതിനൊന്നും മുള പൊട്ടിയിട്ടുണ്ടാവില്ല. അപ്പോൾ ഇവരിനി ഇത് എങ്ങനെയാണ് തരം തിരിക്കണമെന്ന് നോക്കാം കേട്ടോ. ആദ്യം കൈകൊണ്ട് ഇങ്ങനെ കട്ടുള്ളതൊക്കെ ഒന്ന് ഉടച്ചിട്ട് എന്നിട്ട് വാരി എടുത്തിട്ടാണ് അവർ മാറ്റണത്. കണ്ടോ, ഇതുപോലെയുള്ള എല്ലാതും തെരഞ്ഞെടുത്തിട്ട് ലാസ്റ്റ് പിന്നെ മുറത്തിലിട്ട് ചേറിയിട്ട് ചെറിയ മുള വന്നത് മാറ്റും. ഇതിപ്പോൾ നല്ല മുള വന്നത്, അതിൽ പിന്നെ ചെറുതായി മുള വന്നതുണ്ടാവും, തീരെ മുളക്കാത്തതുണ്ടാവും. അപ്പോൾ തീരെ മുളക്കാത്തത് നമ്മൾ ചേറിയിട്ട് സെറ്റാക്കി എടുക്കുക ചെയ്യാം കേട്ടോ. പിന്നെ ഈ ബാക്കി വന്ന നെല്ലുകൊണ്ട്, അതായത് മുളക്കാത്ത നെല്ല് പിന്നെയും വെള്ളത്തിലിട്ട് മുളപ്പിച്ചെടുക്കണവരുണ്ട്. ചിലരതുകൊണ്ട് ചിലർ പിന്നെ ഇത് പിന്നെ മുളപ്പിക്കാനൊന്നും നിൽക്കൂല. അവർ പിന്നെ അവിലിടിക്കാന്നൊക്കെ പറയില്ലേ, നല്ല അടിപൊളി അവിലാക്കി എടുക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ ഇതാ നല്ല രസമുണ്ടല്ലേ, എല്ലാ അരിയ സോറി എല്ലാ നെല്ലും മുള വന്ന് നല്ല അടിപൊളിയായിട്ട് വൈറ്റ് കളറും കൂടെ മിക്സ് ആയപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. നെല്ല് മുളപ്പിക്കുന്നതിന് മുന്നേ അവർ കണ്ടൊക്കെ പൊട്ടി സെറ്റാക്കിയിട്ടുണ്ടാവും. അതിലേക്കാവും ഈ മുളച്ച നെല്ല് കൊണ്ടിടുക. നെല്ല് കൊണ്ടിട്ടിട്ട് അത് നാറായി വരും. നാറ് പിന്നീട് നമ്മൾ നെല്ലാവും. ഒരു പറിച്ചു നടലൊക്കെ ചെയ്യും. അത് കഴിഞ്ഞ് നെല്ലാവും. നെല്ല് മില്ലിലൊക്കെ കൊണ്ടുപോയി സെറ്റാക്കിയിട്ട് നമുക്ക് അരിയായിട്ട് കിട്ടും. അങ്ങനെ കുറേ പരിപാടികളുണ്ട്. നമുക്ക് പലതും അറിയില്ല, പലർക്കും ഇതൊക്കെ അത്ഭുതങ്ങളാവും. അങ്ങനെ കുറേ കാര്യങ്ങൾ. എന്തായാലും വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്താൽ അതിൽ ഓൾ ക്ലിക്ക് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.